എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 8304928062 നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന്. ആദ്യത്തെ വേക്കൻസി വരുന്നത് കുറ്റിപ്പുറം, മഞ്ചേരി, മൂവാറ്റുപുഴ, നന്മണ്ട ഭാഗങ്ങളിലേക്കാണ്. വാൻ സെയിൽസ്മാൻ ആയിട്ട് ഒരു FMCG കമ്പനിയിലേക്ക് ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെ ആവശ്യമുണ്ട്. 20,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഇൻസെൻറ്റീവും അവൈലബിൾ ആണ്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ, അതായത് അതാത് ടൗണിൽ നിന്നും 15 കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് തിരൂരിലേക്കാണ്. തിരൂരിലേക്കൊരു ലോണ്ടറിയിലേക്ക് ഓഫീസ് സ്റ്റാഫായിട്ടൊരു ഫീമെയിലിനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. +2 അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. 12,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഇൻസെൻറ്റീവും അവൈലബിൾ ആണ്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെ ആയിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് നിലമ്പൂരിലേക്കാണ്. അക്കൗണ്ടൻ്റ് ആയിട്ടൊരു യുവാവിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത് BCom ആണ്. എക്സ്പീരിയൻസ് 6 മാസം മിനിമം ഉണ്ടായിരിക്കണം. 15,000 രൂപയായിരിക്കും സാലറി. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോട്ടക്കലിലേക്കാണ്. ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറായിട്ട് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായിട്ടുള്ള ഒരു യുവാവിനെ ആവശ്യമുണ്ട്. ഒരു വർഷം മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഹെൽത്ത് കെയറിലോ അല്ലെങ്കിൽ ഹോട്ടൽ ഇൻഡസ്ട്രിയിലോ ഉണ്ടായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും. 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവരെയും പരിഗണിക്കുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എടവണ്ണയിലേക്കാണ്. എടവണ്ണയിലുള്ള ഒരു പ്രമുഖ കമ്പനിയിലേക്ക് ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 45 വയസ്സിന് താഴെ പ്രായമുള്ള പുരുഷന്മാരെയാണ് ആവശ്യം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഗുരുവായൂരിനടുത്തുള്ള എരമംഗലത്തേക്ക് ERP specialist and developer പോസ്റ്റിലേക്ക് മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ ആവശ്യമുണ്ട്. പാക്കേജ് വരുന്നത് വാർഷിക പാക്കേജാണ് വന്നിട്ടുള്ളത്. അതായത് 2.4 ലക്ഷം, 2,40,000 രൂപ മുതൽ 3,60,000 രൂപ വരെ നിങ്ങൾക്കൊരു വാർഷിക സാലറി, അതായത് വാർഷികത്തിലാണ് കണക്ക് കൂട്ടിയിട്ടുള്ളത്, ഇവിടെ ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ചങ്ങരംകുളത്തേക്കാണ്. ബികോം ക്വാളിഫിക്കേഷനുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരു യുവാവിനെ അക്കൗണ്ടൻ്റായിട്ട് ആവശ്യമുണ്ട്. മികച്ച സാലറി ഉണ്ടായിരിക്കും. രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ വർക്കുണ്ടാവും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോട് പാളയത്തേക്കാണ്. ഓഫീസ് സ്റ്റാഫായിട്ട് +2 അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഒരാളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. 12,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി എടപ്പാളിലേക്കാണ്. ഡ്രൈവർ കം ഓഫീസ് അസിസ്റ്റൻ്റായിട്ട് +2 അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഒരാളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. 15,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വർക്കുണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.